ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നാം ഇവിടെ വായിക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശങ്ങളുടെ ഗ്രന്ഥമാണ്. ഇന്ന് ദിവസം ഏഴ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികരെ പോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരെ ഈ സന്ദേശങ്ങൾ അറിയിച്ച് സുവിശേഷവൽക്കരണത്തിലും മാതാവിൻ്റെ സന്ദേശങ്ങൾ പകരുന്നതിലും പങ്കാളികളാകുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, സകല വിശുദ്ധരുടെയും തിരുനാൾ. ഇരുപത്തിയഞ്ച്. എൻ്റെ വിശ്വസ്തമായ സൈനിക സൈന്യവ്യൂഹം. എന്നെ എൻ്റെ വിശ്വാസികളുടെ ഇടയിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നതിന് എൻ്റെ പ്രസ്ഥാനത്തിലെ ചില വൈദികരും എനിക്ക് തന്നെ തന്നെ പ്രതിഷ്ഠിച്ച ഓരോ പുരോഹിതനും പ്രാർത്ഥിക്കുകയും സഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. ഇപ്പോൾ എന്നെ കണ്ടെത്തുന്നവൻ പൂർവോപരി ജീവനെ കണ്ടെത്തുകയും കർത്താവിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യും. ഇതുമാത്രമേ എൻ്റെ ശത്രു ഭയപ്പെടുന്നുള്ളൂ. തിരുസഭയിൽ എൻ്റെ സ്ഥാനം ഇനിയും മങ്ങിയതാകുന്നതിന്, എൻ്റെ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് എന്നെ കൂടുതൽ അകറ്റുന്നതിന് അവൻ സർവ്വയത്നവും നടത്തും. എനിക്കെതിരെയുള്ള ഏറ്റവും ഉഗ്രമായ സമരം അവൻ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇത് നിർണായകമായ ഒരു സമരമായിരിക്കും. ഇതിൽ ഞങ്ങളിലൊരാൾ എന്നേക്കുമായി പരാജയപ്പെടും. എൻ്റെ ശത്രു വിജയിക്കുകയാണെന്ന് തോന്നുന്ന പല സൂചനകളും ഇപ്പോൾ കാണുന്നുണ്ട്. എന്നാൽ എൻ്റെ ഏറ്റവും മഹത്തായ തിരിച്ചുവരവിൻ്റെയും പൂർണ്ണ വിജയത്തിൻ്റെയും സമയം സമീപിച്ചിരിക്കുന്നു. നിർണായകമായ ഈ പോരാട്ടത്തിൽ എൻ്റെ വൈദിക സുതർ എന്നോടുകൂടെ ആയിരിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ എന്നാൽ നയിക്കപ്പെടും. എൻ്റെ കൽപ്പനകൾക്ക് അവർ വഴങ്ങും. എൻ്റെ ഇച്ഛകൾ അവർ അനുസരിക്കും. എൻ്റെ അഭ്യർത്ഥനകൾക്ക് അവർ പ്രത്യുത്തരം നൽകും. അവരിൽ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. എൻ്റെ ശത്രുവിൻ്റെ എൻ്റെ ശത്രുവിൻ്റെ ഹൃദയത്തെ മഥിക്കുന്നതിനും അവൻ്റെ തല ചവിട്ടി മെതിക്കുന്നതിനും അവരിലൂടെ ഞാൻ പ്രവർത്തിക്കും. ഈ വൈദികർ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങണം. അവരിലൂടെ എൻ്റെ വിശ്വാസികളുടെ മധ്യേ തിരിച്ചു പോകുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ വൈദികരുടെ ചുറ്റും കൂടുന്ന അവരോട് കൂടി അത്രേ എൻ്റെ അജയ്യമായ സൈന്യനിലയെ രൂപം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രസ്ഥാനത്തെ നയിക്കുന്ന വിശ്വാസികളോട് ഞാൻ ഇപ്രകാരം അഭ്യർത്ഥിക്കുന്നു. അവർ തങ്ങളെ പ്രത്യേകം വിധത്തിൽ എൻ്റെ വിമല ഹൃദയത്തിന് കാഴ്ചവെക്കണം. അവർ ബാഹ്യമോ നൈയാമികമോ ആയ ബന്ധങ്ങളെപ്പറ്റി വ്യഗ്രതപ്പെടാതെ തങ്ങളെ തന്നെ പൂർണ്ണമായി എനിക്ക് തരുന്നതിന് മാത്രം ബദ്ധശ്രദ്ധരായിരിക്കണം. അപ്പോൾ അവരുടെ സർവസ്വവും സ്വാതന്ത്ര്യത്തോടെ വിനിയോഗിക്കുന്നതിനും അവരുടെ മുഴുവൻ ജീവിതവും എൻ്റെ സംവിധാനമനുസരിച്ച് ക്രമപ്പെടുത്തുന്നതിനും എനിക്ക് കഴിയും.
കൊച്ചുകുട്ടികളെപ്പോലെ തങ്ങളെ നയിക്കുന്നതിന് അവർ അനുവദിക്കണം. കൂടുതൽ പ്രാർത്ഥിക്കുന്നതിനും യേശുവിനെ കൂടുതൽ സ്നേഹിക്കുന്നതിനും ദിവ്യകാരുണ്യ രഹസ്യത്തിൽ അവിടുത്തെ കൂടുതൽ ആരാധിക്കുന്നതിനും അവർ വീണ്ടും തയ്യാറാകണം. ഇങ്ങനെ യേശു അവരുടെ ജീവിതത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന സൂര്യനായി ഭവിക്കും. എനിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശ്വാസികൾക്ക് ദിവ്യകാരുണ്യത്തിൽ എത്ര സന്തോഷവും സ്നേഹവും അവിടുന്ന് ദാനം ചെയ്യുന്നു. ഞാൻ ആസൂത്രണം ചെയ്യുന്ന ആ വലിയ തിരിച്ചുവരവിനെ ത്വരിതപ്പെടുത്തുവാൻ അവർ എല്ലാ ദിവസവും പരിശുദ്ധ ജപമാല ചൊല്ലട്ടെ. അവർ മാർപ്പാപ്പയോടും അദ്ദേഹത്തോട് ഐക്യപ്പെട്ടു നിൽക്കുന്ന തിരുസഭയോടും വിശ്വസ്തരായിരിക്കണം. അവർ അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കണം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ മുൻകൂട്ടി കാണുകയും അവയെ പിന്താങ്ങുകയും വേണം. അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങൾ പ്രചരിപ്പിക്കണം. അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കണം. അദ്ദേഹത്തോടു കൂടെ ഐക്യപ്പെട്ടു നിൽക്കുന്നതിന്, സുവിശേഷത്തോട് വിശ്വസ്തത പാലിക്കുന്നതിനും വേണ്ടി സ്വന്തം രക്തം ചിന്താൻ പോലും അവർ സന്നദ്ധരാണ്. മാർപ്പാപ്പയോടുകൂടെ നിൽക്കുന്നവർ മാത്രം എൻ്റെ പുത്രൻ്റെ വിശ്വാസം നിലനിർത്തുകയും സർവയിടത്തും വ്യാപിക്കാൻ പോകുന്ന വലിയ മതത്യാഗത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന സമയം വേഗം വരുന്നു. അവർ ദൈവകൽപ്പനകൾ അനുസരിക്കണം. എൻ്റെ പുത്രൻ യേശു പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കുകയും തദ്വാരാ അവൻ്റെ യഥാർത്ഥ സ്നേഹിതർ ആവുകയും ചെയ്യണം. അപ്പോൾ അവർ എല്ലാവർക്കും നല്ല മാതൃകയായി തീരും. വളരെ കർശനമായ ഒരു ജീവിതം നയിക്കുക. ലൈംഗിക വികാരങ്ങളെ ഇണ ഇളക്കിവിടുന്ന അസഭ്യ വസ്ത്രധാരണ രീതികളെ എതിർക്കുക. അസന്മാർഗികമായ സാഹിത്യത്തെയും അശുദ്ധ വിനോദങ്ങളുടെയും പ്രചാരണത്തെയും സർവത്തെയും മൂടുന്ന തിന്മയുടെ ജലപ്രവാഹത്തിനെതിരെയായും സർവശക്തിയും ഉപയോഗിച്ച് പടപൊരുതുക. ഇങ്ങനെ വേണം അവർ എൻ്റെ പുത്രൻ്റെ യഥാർത്ഥ അനുയായികളായി തീരേണ്ടതും എല്ലാവർക്കും സന്മാതൃക നൽകേണ്ടതും. തങ്ങൾ പാലിക്കുന്ന ശുദ്ധതയാലും സംയമനത്താലും സൗമ്യതയാലും അവർ ഇതരർക്ക് മാതൃക നൽകട്ടെ. തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പാവനമാ പാവനതയെ മലിനമാക്കുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം അവർ പലായനം ചെയ്യട്ടെ. അവർ എൻ്റെ വിശ്വസ്തമായ സൈനിക നിരയ്ക്ക്, എൻ്റെ മഹത്തായ ശുഭ്ര സൈനികത്തിന്, വൈറ്റ് ആർമി, രൂപം കൊടുക്കുവാനുള്ള വൈദികരായി തീരട്ടെ. കടുത്ത കൂരിരുട്ടിൽ അവരുടെ പ്രകാശം ഒരിക്കൽ കൂടി പ്രശോഭിതമാകുവാനും മരണത്തിൻ്റെ ഭീകരമായ അശുദ്ധതയിൽ അവർ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വെണ്മ ആയിരിക്കുകയും ചെയ്യും. എൻ്റെ ഈ വിശ്വസ്ത മക്കളെ ഈ മഹാസംരംഭത്തിനു വേണ്ടി ഞാൻ വിളിക്കുകയും അവരെ ഞാൻ രൂപവൽക്കരിക്കുകയും ചെയ്യും. ഈ വിധത്തിൽ ഒരു പുതിയ ലോകം ഉദയം ചെയ്യും. അത് എൻ്റെ പുത്രൻ്റെ പ്രകാശത്താലും സ്നേഹത്താലും നവീകൃതമാവുകയും അവൻ സർവരിലും ഭരണം നടത്തുകയും ചെയ്യും.
നവംബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഇരുപത്തിയാറ്. സാത്താൻ അവരെ ഭയപ്പെടുകയും വെറുക്കുകയും ചെയ്യുന്നു. എൻ്റെ മകനെ, കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ച അത്യാഹിതം നിന്നെ ബോധ നിന്നെ ബോധ്യപ്പെടുത്തണം. എത്രത്തോളം എൻ്റെ ശത്രു നിങ്ങൾക്കെതിരായി ഇറങ്ങിയിരിക്കുന്നുവെന്നും നിങ്ങൾക്ക് തിന്മ ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നും. എന്നാൽ എപ്പോഴും നിന്നോടുകൂടെ ഞാനുണ്ട്. നിന്റെ ശിരസിലെ ഒരു മുടി പോലും സ്പർശിക്കാനോ നിന്റെ ശരീരത്തിന് ഏറ്റവും ചെറിയ തിന്മ ചെയ്യുവാനോ അവന് സാധിക്കുകയില്ല. ഞാൻ നിനക്ക് അമ്മയാണ്, ദയയുള്ളവളും നിന്റെ കാര്യത്തിൽ ഔത്സു ഔത്സുക്യമുള്ളവളും നിനക്ക് നാശമുണ്ടാകുന്നതിന് ശ്രമിക്കുന്ന ദുഷ്ടാരൂപികൾക്കെതിരെ ഭയങ്കരിയും ജാഗ്രത പുലർത്തുന്നവളും. നിന്റെ അമ്മ വിപത്തുകളിൽ നിന്നും നിനക്കെതിരെ ദുഷ്ടാരൂപി വയ്ക്കുന്ന എല്ലാ കെണികളിൽ നിന്നും നിന്നെ സംരക്ഷിക്കുന്നതിനും നിന്നെ കാക്കുന്നതിനും എൻ്റെ മാലാഖമാരെ ഞാൻ അയക്കും. പിശാച് എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരെ എത്രമാത്രം ഭയപ്പെടുന്നെന്നും വെറുക്കുന്നെന്നും അവൻ്റെ ഗൂഢാലോചനകൾ നിമിത്തം അവർ എത്രയധികം സഹിക്കേണ്ടി വരുമെന്നും ഇവർ അറിയട്ടെ. ഇപ്പോൾ ദുഷ്ടാരൂപി എന്തോ സംശയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സദാ ഉഗ്രതരമായി കൊണ്ടിരിക്കുന്ന ക്രോധത്താൽ അവൻ പല്ലിറുമ്മും. എന്നാൽ എൻ്റെ വൈദികരെ ഞാൻ അവർക്കുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. അവൻ അവരെ തൊടുകയില്ല. അവരുടെ തലയിലെ രോമത്തെ പോലും അവൻ സ്പർശിക്കുകയില്ല. കാരണം അവർ എൻ്റെ പ്രിയ മക്കളാണ്. ഞാൻ അവർക്ക് ഇപ്പോൾ രൂപം കൊടുക്കുകയും അവരെ ഞാൻ വളർത്തുക വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. നിർണായകമായ യുദ്ധത്തിൻ്റെ സമയത്ത് അവർ ശക്തരും അജയ്യരും ആയിത്തീരാൻ ഞാൻ അവരെ ഒരുക്കുകയാണ്. അവരെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഞാൻ അവരെ സൂക്ഷിക്കുന്നു. ഞാൻ അവരെ ഓരോരുത്തരായി സംരക്ഷിക്കുന്നു. അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. നവംബർ ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. Assumption of Blessed Virgin Mary to the Catholic Catherine Labouré. ഇരുപത്തിയേഴ്. എൻ്റെ പുത്രൻ യേശുവിനു വേണ്ടി മാത്രം. എൻ്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട എല്ലാ വൈദികരും കൊച്ചുകുട്ടികളെപ്പോലെ എന്നിൽ ആശ്രയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ തങ്ങളെപ്പറ്റി ഇനി ചിന്തിക്കരുത്. അവരെ ഞാൻ തന്നെ സംരക്ഷിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ എല്ലാ അഭ്യർത്ഥനകളും ഞാൻ അനുവദിച്ചു കൊടുക്കുകയും അവരുടെ ആഴമേറിയ ആഗ്രഹത്തെ ഞാൻ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. ഇനി മുതൽ അവർ തങ്ങൾക്ക് വേണ്ടി തന്നെ ജീവിക്കരുത്. വളരെയധികം ലയിച്ചു ചേർന്ന് അവരെ ക്ഷീണിപ്പിക്കുന്നതും ക്ഷയിപ്പിക്കുന്നതും അവരുടെ ഹൃദയശൂന്യത ഇല്ലാതാക്കുന്നതും എന്നിൽ നിന്ന് വളരെയധികം അകറ്റിക്കളയുന്നതുമായ യഥാർത്ഥമല്ലാത്ത പൗരോഹിത്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോലും അവർ ജീവിക്കരുത്. മറിച്ച് സുവിശേഷത്തെ അക്ഷരശ പ്രവൃത്തിപഥത്തിലാക്കിക്കൊണ്ട് എൻ്റെ പുത്രൻ യേശുവിന് വേണ്ടി മാത്രം അവർ ജീവിക്കണം. ഇത് നിർവഹിക്കാൻ എനിക്ക് വേണ്ടിയും എന്നോടുകൂടിയും മാത്രം അവർ ജീവിക്കണം. എൻ്റെ പുത്രൻ യേശുവിലൂടെ യേശുവിനോട് കൂടെ മുമ്പെന്നതിനേക്കാൾ ശക്തമായി മനസ്സിലും ഹൃദയത്തിലും ഐക്യത്തിൽ എന്നെന്നും അവർ രൂപീകരി അവരെ രൂപീകരിക്കുന്നതിന് എനിക്ക് മാത്രമേ കഴിയൂ. ഞാൻ കൈപിടിച്ച് നടത്തുകയും എൻ്റെ നിവേശത്തിൻ്റെ മധുരപ്രേരണയാൽ പ്രചോദിതരാകുകയും ചെയ്യുന്നവരെ പോലെ അവർ യേശുവിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതിന് ഞാൻ ഇടവരുത്തും. അപ്പോൾ അവർ അതേ പ്രവർത്തികൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ മുൻപെന്നതിൽ നിന്ന് എത്ര വിഭിന്നമായ രീതിയിൽ! അവർ എന്നോട് ഐക്യപ്പെട്ടുകൊണ്ട് അവ ചെയ്യുന്നതിനാൽ അവരിൽ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുകയും മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ വിപുലമായ സംവിധാനം അവരിലൂടെ പ്രാവർ പ്രവ പ്രാവർത്തികമാക്കുന്നതിന് എനിക്ക് സാധിക്കുകയും ചെയ്യും. എന്നാൽ ഈ വൈദികർ ഉപരിയുപരി എൻ്റേതായി തീരേണ്ടിയിരിക്കുന്നു. നിശബ്ദതയിലും പ്രാർത്ഥനയിലും എളിമയിലും സമചിത്തതയിലും അവർ എൻ്റേതാകണം. അവർ എന്നെപ്പറ്റി സംസാരിക്കുന്ന കാഴ്ച എത്ര ഹൃദയഹാരിയാണ്! എന്നാൽ അതിനേക്കാൾ എൻ്റെ ഹൃദയത്തിന് ആനന്ദമാണ് ഞാൻ അവർ മൂലം ജീവിക്കുന്നത്. അവരിൽ വീണ്ടും ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തദ്വാരാ എൻ്റെ മക്കൾക്കിടയിൽ ഒരമ്മയെപ്പോലെ മടങ്ങി വരുന്നതിന് എനിക്ക് സാധ്യമാകും. എല്ലാവരോടും, വിശിഷ്യാ നേർവഴിയിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചു പോയവരോടും നഷ്ടപ്പെട്ടു പോയവരോടും നിരാശരോടും അവർ സൗമ്യതയോടും വിനയത്തോടും കാരുണ്യവും കാണിക്കണം. എൻ്റെ ഹൃദയത്തെ അവർക്ക് നൽകാൻ ഞാൻ ഞാൻ ഇച്ഛിക്കുന്നു. ഇതിനായി അവർ എപ്പോഴും എൻ്റെ മാതൃഹൃദയത്തിൽ ജീവിക്കണം. അവർ ഒന്നിനെയും കുറിച്ച് ആകുലപ്പെടാതിരിക്കട്ടെ. മറ്റു കാര്യങ്ങൾ എല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുക്കും. ഈ വിധം എൻ്റെ ബൃഹത്തും സ്നേഹനിർഭരവുമായ സംവിധാനം സാക്ഷാത്കരിക്കപ്പെടും. ഡിസംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആദ്യ ശനി ഇരുപത്തിയെട്ട്. ദൈവത്തിനെതിരെയുള്ള വിപ്ലവ മനോഭാവം. ഈ പുതിയ ആരാധന വർഷം തീവ്രമായ പ്രാർത്ഥനയോടും കൂടി ആരംഭിക്കുക. ഇന്നത്തെ ജീവിതത്തിൽ കാണുന്ന അനർത്ഥങ്ങളിൽ നിന്നും സുരക്ഷിതമായ ഒരു സങ്കേതം എൻ്റെ ഹൃദയത്തിൽ നീ കണ്ടെത്തും. കുഴപ്പങ്ങളും മനോവ്യഥകളും ക്ലേശങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം എൻ്റെ പുത്രൻ വീണ്ടെടുത്ത മനുഷ്യവർഗം ദൈവത്തിൽ നിന്ന് അധികമധികം പിന്തിരിയുകയും അവിടുത്തെ നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ലൈംഗികാസക്തിയുടെ പിശാച് എല്ലാം മലിനമാക്കി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എത്രമാത്രം രോഗികളും ക്ഷേമ ക്ഷതമേറ്റവരും ആയിക്കഴിഞ്ഞു. ദൈവത്തിനെതിരെയുള്ള പ്രഭാ പ്രക്ഷോഭണം മനുഷ്യവർഗത്തെ വഴിതെറ്റിച്ചു കഴിഞ്ഞു. നിരീശ്വരത്വം അസംഖ്യം ആത്മാക്കളിൽ പ്രവേശിക്കുകയും അവരിലുണ്ടായിരുന്ന വിശ്വാസപ്രകാശത്തെയും സ്നേഹത്തെയും പൂർണ്ണമായി അണച്ചു കളയുകയും ചെയ്തിരിക്കുന്നു. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചുവന്ന സർപ്പം ഇതാണ്. എൻ്റെ പ്രിയസുതരെ, നിങ്ങൾ പ്രസ്തുത ഭാഗം വായിക്കുക. അവയുടെ പൂർത്തീകരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയത്രേ. എൻ്റെ മക്കളിൽ എത്ര പേർ പിശാച് പ്രചരിപ്പിക്കുന്ന അബദ്ധപ്രബോധനത്തിൻ്റെ ബലിയാടുകളായി കഴിഞ്ഞു. എൻ്റെ വൈദികരിൽ എത്ര പേർ വിശ്വാസമില്ലാത്തവരായി തീർന്നിട്ടുണ്ട്. എന്നിട്ടും അവർ ആടുകളുടെ വേഷത്തിൽ ചെന്നായ്ക്കൾ ചെന്നായ്ക്കളായി എൻ്റെ സഭയിൽ തന്നെ കഴിയുന്നു. അവർ എത്ര അസംഖ്യം ആത്മാക്കൾക്ക് നാശം വരുത്തി വയ്ക്കുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സ്നേഹവും പ്രാർത്ഥനയും സഹനവും മുഖേന സാത്താൻ്റെയും അവൻ്റെ അനുയായികളുടെയും നേരെ വൈദികരുടെ കരം ഉയർത്തപ്പെട്ടിരിക്കുന്നു. അതിനെ പിടിച്ചു നിർത്തുവാൻ ഇനി യാതൊന്നിനും സാധ്യമല്ല. അവർണ്ണനീയമായ ക്ലേശങ്ങളുടെ സമയം അടുത്തുവരുന്നു. ഇക്കാര്യം മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൻ അനുതപിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ സന്ദേശങ്ങൾ ആരാണ് ശ്രവിക്കുന്നത്? എൻ്റെ കണ്ണുനീരിൻ്റെ അർത്ഥവും എൻ്റെ മാതൃസഹജമായ അഭ്യർത്ഥനകളും ആര് ശ്രവി ശ്രദ്ധിക്കുന്നു? അജ്ഞാതരായ ചുരുക്കം ചില ആത്മാക്കളൊഴിച്ച് മറ്റാരും തന്നെ ശ്രവിക്കുന്നില്ല. ഈ ആത്മാക്കൾക്ക് നന്ദി. അവരെ പ്രതി ശിക്ഷകൾ വീണ്ടും താമസിപ്പിക്കുകയാണ്. എന്നിരുന്നാലും വലിയ ഒരടയാളം നിവൃത്തിയാകുന്നതുവരെ ഈ വർഷം അവസാനിക്കുകയില്ല. ഞാൻ തിരഞ്ഞെടുക്കുകയും മാതൃസ്നേഹത്തോടെ കൂടെ സജ്ജമാക്കുകയും ചെയ്ത ആത്മാക്കളെ, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. സർവോപരി എൻ്റെ വൈദികരെ, നിങ്ങൾ മിഥ്യയായവയും അമിത സുഖഭോഗ വസ്തുക്കളും വർജിക്കുക. അടിയന്തരാവസ്ഥയുടെ വിനാഴികയാണിത്. നിങ്ങൾ എന്നോടുകൂടെയും എന്നിലും എനിക്ക് വേണ്ടിയും മാത്രം ജീവിക്കണം. ജാഗരൂകരാകുക, തയ്യാറായിരിക്കുക. നിങ്ങളെക്കൊണ്ട് ആവശ്യം എനിക്ക് വേഗമുണ്ടാകും. കാരണം എൻ്റെ വിജയത്തിൻ്റെ സമയം സമാഗതമായിരിക്കുന്നു.